ടെസ്റ്റിന് വന്നതാണ്. മെയ് 9-ാം തീയതി ആയിരുന്നു ഞങ്ങൾ ടെസ്റ്റ് പറഞ്ഞത്. ഇപ്പോൾ കോവിഡ്-19-ന്റെ പശ്ചാത്തലത്തിൽ എന്ന് പറഞ്ഞിട്ടാണ് ക്യാൻസലായി എന്ന് മെസ്സേജ് വന്നിരിക്കണത്. ഞങ്ങൾ ഇനി എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾക്ക് ലൈസൻസ് ഒന്നും വേണ്ടേ? 5 മാസമായി ലൈസൻസിന് കൊടുത്തിട്ട്. പിന്നെ ലേണിങ്ങിന് ഏറിയിട്ട് ഒരു മാസം അങ്ങനെ നീട്ടി, 1.5 മാസം നീട്ടി. ഇപ്പൊ അവസാനം ഒരു ഡേറ്റ് കിട്ടിയതാ. ആ ഡേറ്റ് നോക്കുമ്പോഴാണെങ്കിൽ അതും പിന്നെ നീട്ടിക്കൊണ്ടുപോവാണ്.
അപ്പൊ ഇത്രയും ആളുകൾ ഇതിന് വന്നേണോ?
ആ, ഇത്ര ആളുകള് ഇതിന് വന്നതന്നെയാണ്.
എന്തെങ്കിലും പറഞ്ഞോ അധികൃതർ?
ഒന്നും പറയണില്ല ഓല്.
കാണാൻ.
ഞങ്ങൾക്ക് എന്തായാലും ആ ഡേറ്റ് കിട്ടണം, അല്ലെങ്കിൽ അതിന്റെ മുന്നിക്ക് പാടില്ല. ഞങ്ങൾക്ക് ആ ഡേറ്റോ അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുള്ള ഡേറ്റോ എന്തായാലും കിട്ടണം.
പെട്ടെന്ന് അവർ പറയുകയാണ് ടെസ്റ്റ് നിർത്തി വെക്കുകയാണ്. റീസൺ പറഞ്ഞത് നിങ്ങൾക്കറിയാം, കോവിഡ്-19 മൂലമെന്നാണ്. ഇതുവരെ അവരത് തിരുത്താനുള്ളൊരു മനസ്സ് പോലും കാണിച്ചിട്ടില്ല. കോവിഡ്-19 കഴിഞ്ഞിട്ട് 2 വർഷമായി, എങ്കിൽ പോലും നിർത്താനുള്ളൊരു മനസ്സ് കാണിക്കാതെ ഈ കറക്റ്റ് ഇന്ന ആൾക്കാർക്ക് ടെസ്റ്റ് നിർത്തി വെച്ചു അല്ലെങ്കിൽ ടെസ്റ്റിന് ഗ്രൗണ്ട് ഇല്ല എന്ന റീസണൊന്നും അല്ല തന്നിട്ടുള്ളത്. ഇപ്പൊ ഇതിൽ ഒരുപാട് പേര് അത്യാവശ്യം ലൈസൻസ് വേണമെന്ന് ആഗ്രഹമുള്ളവരും അതിനുവേണ്ടി നടക്കുന്നവരാണ്. ഇപ്പൊ നമ്മളോട് പറയുന്നത് ഈ പോക്ക് പോയി കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു വർഷത്തിന് ആ ഒരു സമയം എന്തായാലും അതിനെ മേലെ എടുക്കുള്ളൂ, 30 സ്ലോട്ടേ അനുവദിക്കുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മളിപ്പോൾ ഇത്രയും പേര് പൈസ കൊടുത്ത് പഴയ രീതിയിലാണ് ടെസ്റ്റ് ഗ്രൗണ്ട് അവൈലബിൾ ആയത്. ആ ഒരു ഗ്രൗണ്ടിൽ പഴയ രീതിയിൽ നിന്ന് ടെസ്റ്റ് എടുത്ത് ടെസ്റ്റ് അതുപോലെ പഠിച്ച് പൈസ അടച്ചു. ഇപ്പം ഇനി ഡ്രൈവിംഗ് സ്കൂളിനോട് ചോദിച്ചാൽ അവർക്കൊന്നും അറിയില്ല. ഇനി ഒരു ടെസ്റ്റ് മാറ്റം വരുമ്പോൾ കൂടുതൽ പേയ്മെന്റ് ചോദിക്കുന്നു. കൂടുതൽ പേയ്മെന്റിൽ വെച്ചിട്ട് അവർക്ക് ചെയ്യാൻ കഴിയുന്നത് അവരുടെ ഭാഗത്തു നിന്നുള്ള ന്യായമായ ആവശ്യമാണ്. കാരണം അവരുടെ വണ്ടി, അവരുടെ പെട്രോള്, ഇതിന് പെട്രോളിനും വില കൂടി വരികയല്ലേ. അപ്പോൾ അവർ ചോദിക്കുന്നതും ആവശ്യം ഈ ഒരു കാര്യമാണ് പറയുന്നത്. ഇനി അഡീഷണൽ പേയ്മെന്റ് വേണം, അത് സ്ലോട്ട് കിട്ടിയിട്ട് വേണം.
Jam June Hypermarket, exceeding expectations.
സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി മെയ് 1 മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഹാജരാകേണ്ട അപേക്ഷകരുടെ എണ്ണം പരിമിതിപ്പെടുത്തുകയാണ്. നിലവിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് സ്ലോട്ടുകൾ അനുസരിച്ച് ടെസ്റ്റിനായി തീയതി ലഭിച്ച അപേക്ഷകരെ 1 മുതൽ ടെസ്റ്റിനായി പരിഗണിക്കില്ല. ഇതോടെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റിന് അപേക്ഷിച്ച ആളുകൾ പ്രതിഷേധവുമായി പെരിന്തൽമണ്ണ സബ് RTO ഓഫീസിനു മുൻപിൽ എത്തിയത്. മെയ് 1 മുതലുള്ള ടെസ്റ്റിനായി നേരത്തെ തീയതി ലഭിച്ച മുഴുവൻ അപേക്ഷകരും പുനർക്രമീകരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് സ്ലോട്ടുകളിൽ നിന്ന് പുതുതായി തീയതി എടുത്ത് ടെസ്റ്റിനായി ഹാജരാകണം. ദിവസം 20 പുതിയ അപേക്ഷകരെയും 10 പരാജയപ്പെട്ടവരെയും മാത്രമാകും ഇനി ഡ്രൈവിംഗ് ടെസ്റ്റിന് പങ്കെടുപ്പിക്കുക എന്നാണ് മുമ്പ് അറിയിച്ചിട്ടുള്ളത്. ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം കുറക്കുന്നത് മാത്രമാണ് നിലവിൽ പ്രാവർത്തികമാകുന്നതെന്നാണ് സൂചനകൾ. മെയ് മുതൽ പുതിയ രീതിയിൽ ടെസ്റ്റ് നടത്തണമെന്ന നിർദ്ദേശം ഓഫീസ് മേധാവികൾക്ക് നൽകിക്കൊണ്ട് ഉത്തരവിറങ്ങിയിരുന്നു. എന്നാൽ ടെസ്റ്റിംഗ് ഗ്രൗണ്ട് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഒരുക്കാൻ കഴിഞ്ഞില്ലെന്നതാണ് പ്രധാന വെല്ലുവിളി. മോട്ടോർ വാഹന വകുപ്പിന്റെ കൈവശമുള്ള 8 ഓട്ടോമാറ്റഡ് ടെസ്റ്റിംഗ് ട്രാക്കുകൾ പോലും പൂർണ്ണ സജ്ജമല്ലെന്നാണ് സൂചനകൾ. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം 70 ഓഫീസുകളിൽ ടെസ്റ്റിനു സ്ഥലമൊരുക്കാൻ ഉദ്യോഗസ്ഥർ പദ്ധതി തയ്യാറാക്കിയിരുന്നു. എന്നാൽ 1.5 മാസം കാത്തിരുന്നിട്ടും തുക അനുവദിച്ചില്ല. ഇതിനിടെയാണ് മെയ് മുതൽ റിവേഴ്സ് പാർക്കിംഗും ഗ്രേഡിയന്റ് പരീക്ഷണവും ഉൾപ്പെടെ ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. News desk, Valluvanad news.
Atlas affordable fashion destination, Perinthalmanna.